CPM general secretary സ്ഥാനത്ത് MA baby എത്തുമ്പോൾ CPM general സെക്രട്ടറിയായി MA ബേബിയെ മധുരയിൽ നടന്ന CPM party Congress തിരഞ്ഞെടുത്തതോടെ ഈ സ്ഥാനത്തെത്തുന്ന മൂന്നാമത്തെ മലയാളിയായി അദ്ദേഹം. EMS നമ്പൂതിരിപ്പാടിനും പ്രകാശ് കാരാട്ടിനും ശേഷം രാജ്യത്തെ പ്രമുഖമായ ഇടതുപക്ഷ പാർട്ടിയെ നയിക്കാൻ കേരളത്തിൽ നിന്നൊരാൾക്ക് നിയോഗമുണ്ടായിരിക്കുകയാണ്. EMSന് ശേഷം CPM general secretary പദവിയിലെത്തുന്ന CPM Kerala ഘടകത്തിൽ നിന്നുള്ളയാളാണ് MA baby. Prakash Karat Delhi പ്രവർത്തന കേന്ദ്രമാക്കിയാണ് തന്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചതും പടിപടിയായി ഉയർന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് എത്തിയതും. വോട്ടെടുപ്പില്ലാതെയാണ് CPM party കോൺഗ്രസിൽ MA ബേബിയെ നേതൃസ്ഥാനത്തേക്ക് അംഗീകരിച്ചത്. നേരത്തെ ബംഗാൾ ഘടകമടക്കം ബേബിയെ എതിർത്തിരുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ മത്സരമുണ്ടാകാതിരുന്നതോടെ എതിർപ്പുകളില്ലാതെ തന്നെ MA baby party secretary സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നുവെന്നാണ് വ്യക്തമായത്. രാജ്യത്തെ ഇടതുപക്ഷ രാഷ്ട്രീയം വലിയ ശക്തി ദൗർബല്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് പാർട്ടിയെ നയിക്കാൻ നിയുക്തനായ MA ബേബിക്ക് തന്റെ ദീർഘകാലത്തെ പൊതുപ്രവർത്തനവും ഇടതുപക്ഷ നേതൃപാരമ്പര്യവും ഏറെ ഗുണകരമാകുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഡൽഹി കേന്ദ്രമാക്കി പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചതിന്റെ അനുഭവവും അദ്ദേഹത്തിന് ഏറെ സഹായകമാകും. BJPയുടെ വളർച്ച മറ്റ് പ്രധാനപ്പെട്ട ജനാധിപത്യ രാഷ്ട്രീയ ശക്തികളെയെല്ലാം ദുർബലമാക്കിയതോടൊപ്പം തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും കടുത്ത വെല്ലുവിളി ഉയർത്തിയിരുന്നു. നിലവിൽ പല സംസ്ഥാനങ്ങളിലും പാർട്ടി ഉണ്ടെങ്കിലും കേരളത്തിൽ മാത്രമാണ് അധികാരസ്ഥാനത്തുള്ളത്. തുടർച്ചയായി രണ്ടാം തവണയും പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലെത്തിയതോടെ CPM Kerala ഘടകത്തിന് ദേശീയ തലത്തിൽ പാർട്ടിക്കുള്ളിൽ കൈവന്ന പ്രാമുഖ്യവും MA ബേബിയുടെ സെക്രട്ടറി പദവിലബ്ധിയെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. CPM കാൽ നൂറ്റാണ്ടിലേറെക്കാലം തുടർച്ചയായി ഭരണത്തിലിരുന്ന ബംഗാളും ത്രിപുരയും തുടർച്ചയായി തന്നെ പാർട്ടിയെ കൈവിട്ടതോടെ കേരളമെന്ന തുരുത്തിലാണ് ശക്തി ചോരാതെ പാർട്ടി ശക്തമായി നിലകൊള്ളുന്നത്. കൊല്ലം ജില്ലയിലെ പ്രാക്കുളത്ത് PM അലക്സാണ്ടറുടെയും ലില്ലി അലക്സാണ്ടറുടെയും മകനായി 1954 ഏപ്രിൽ 5-നായിരുന്നു MA ബേബിയുടെ ജനനം. പ്രാക്കുളം ലോവർ പ്രൈമറി സ്കൂളിലും പ്രാക്കുളം NSS ഹൈസ്കൂളിലും പ്രാഥമിക വിദ്യാഭ്യാസം. ഹൈസ്കൂൾ പഠനകാലത്താണ് MA baby രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നത്.
ഹൈസ്കൂൾ പഠനകാലത്ത് കേരള സ്റ്റുഡന്റ് ഫെഡറേഷനിൽ അംഗമായി. പ്രീ ഡിഗ്രിക്കായി കൊല്ലത്തെ SN കോളേജിൽ ചേർന്നു. തുടർന്ന് അവിടെ തന്നെ BAക്കും ചേർന്നു. വൈകാതെ SFIയുടെ സജീവ പ്രവർത്തകനായി മാറി. 1975-ൽ SFIയുടെ സംസ്ഥാന പ്രസിഡന്റായി. പിന്നാലെ DYFIയിലും CPMിലും അംഗമായി. 1979-ൽ SFI അഖിലേന്ത്യാ പ്രസിഡന്റുമായി. 1985-ൽ CPM സംസ്ഥാന കമ്മിറ്റിയിലെത്തി. 1987-ൽ DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് പദവിയിലെത്തിയ ബേബി 1989-ൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലുമെത്തി. 1986-ൽ 32-ാം വയസ്സിൽ MA baby രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 1992-ൽ അദ്ദേഹം വീണ്ടും രാജ്യസഭാ അംഗമായി. 1998 വരെ രാജ്യസഭാംഗമായി തുടർന്നു. തുടർന്ന് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായി. 2006 2011 കാലഘട്ടത്തിൽ VS Achuthanandan സർക്കാരിൽ വിദ്യാഭ്യാസ മന്ത്രിയായി. 2012-ൽ കോഴിക്കോട് വെച്ച് നടന്ന 20ാമത് പാർട്ടി കോൺഗ്രസിൽ MA baby CPMന്റെ പോളിറ്റ് ബ്യൂറോയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 2014-ൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് നിന്ന് മത്സരിച്ചെങ്കിലും RSPയുടെ MK പ്രേമചന്ദ്രനോട് പരാജയപ്പെട്ടപ്പോൾ കുണ്ടറയിൽ നിന്നുള്ള നിയമസഭാ അംഗമായിരുന്നു അദ്ദേഹം. അപ്രതീക്ഷിത തോൽവിയെ തുടർന്ന് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നെങ്കിലും പാർട്ടി സംഘടനാ കാര്യങ്ങളിലാണ് പോളിറ്റ് ബ്യൂറോ അംഗമെന്ന നിലയിൽ കഴിഞ്ഞ 10 വർഷമായി MA baby ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. മൂന്നാമതും ഭരണ തുടർച്ച എന്ന മുദ്രാവാക്യവുമായാണ് കേരളത്തിലെ LDF സർക്കാരും CPMും മുന്നോട്ടു പോകുന്നതെങ്കിലും പല മേഖലയിലും വലിയ വെല്ലുവിളി സംസ്ഥാന സർക്കാർ നേരിടുന്ന കാലത്താണ് പാർട്ടിയെ ദേശീയ തലത്തിൽ നയിക്കാൻ MA baby എത്തുന്നത്. രാജ്യത്ത് CPMും ഇടതുപക്ഷവും കനത്ത വെല്ലുവിളികൾ നേരിടുമ്പോഴാണ് സീതാറാം യെച്ചൂരിയുടെ പിൻഗാമിയായി MA baby എത്തുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ പ്രയോക്താക്കളിൽ ഒരാളായിരുന്നു സീതാറാം യെച്ചൂരി. എന്നാൽ കേരളത്തിൽ കോൺഗ്രസിനെ ശക്തമായി എതിർക്കുന്ന പാരമ്പര്യത്തിൽ നിന്നാണ് MA baby എത്തുന്നത്. ദേശീയ തലത്തിൽ പ്രായോഗിക രാഷ്ട്രീയത്തിന് പ്രാധാന്യം നൽകിയ യെച്ചൂരിയുടെ പിൻഗാമിയായി എത്തുന്ന MA ബേബിക്ക് കോൺഗ്രസിനൊപ്പമുള്ള പ്രതിപക്ഷ മുന്നണിയെ എത്രമാത്രം മെയ്വഴക്കത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്ന് കാത്തിരുന്ന് കാണാം.